സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A holidays, Yas complex, Muvattupuzha.
Muvattupuzha നഗരസഭയുടെ മൂന്നാം വാർഷിക പദ്ധതിയിൽ പതിനൊന്ന് കോടിയുടെ വികസന പ്രവൃത്തികൾക്ക് അംഗീകാരം. ടൗൺ ഹാളിൽ ചേർന്ന വികസന സെമിനാർ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം muvattupuzha നഗരസഭയുടെ മൂന്നാം വാർഷിക പദ്ധതിയിൽ പതിനൊന്ന് കോടി എൺപത് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വികസന സെമിനാർ അംഗീകാരം നൽകി. വികസന ഫണ്ട് സാധാരണ വിഹിതമായി രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷവും ഉപപദ്ധതിയായി ഏഴ് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി നാൽപ്പതിനായിരവും പട്ടികവർഗ ഉപപദ്ധതിക്കായി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയും റോഡ് മെയിന്റനൻസിനായി ഒരു കോടി എൺപത്തിയാറ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയും റോഡ് ഇതരം പദ്ധതിക്കായി മൂന്ന് കോടി അറുപത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയും വയോധിക വിശ്രമ കേന്ദ്ര നിർമ്മാണത്തിനായി പത്ത് ലക്ഷം രൂപയും എന്നിങ്ങനെയാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആധുനിക സൗകര്യങ്ങളുടെ ഹാപ്പിനെസ് പാർക്ക് ഒരുക്കും. വിദ്യാർത്ഥികളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകളിൽ ജിംനേഷ്യം സ്ഥാപിക്കും. ഭവന നിർമ്മാണത്തിനായി അൻപത് ലക്ഷം രൂപ നീക്കിവെച്ചു. ടൗൺ ഹാളിൽ നടന്ന വികസന സെമിനാർ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തോ അത് വികസന സെമിനാറിൽ കാര്യങ്ങൾ പറഞ്ഞ് പദ്ധതിയുടെ ഭാഗമാകാൻ ശ്രമിച്ചുകൊള്ളണം. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ മുനിസിപ്പൽ ഓഫീസിൽ കയറി ഇറങ്ങി ഞങ്ങൾക്കത് വേണം ഇത് വേണം എന്ന് പറയരുത്. പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അത് എല്ലാ മേഖലയിലും, ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ ഒരു പ്രശ്നം. ഇവിടെ കുറേ ആളുകൾ വരും, ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ കുറേ നിർദ്ദേശം വരും. യഥാർത്ഥത്തിൽ പട്ടികജാതി കുടുംബങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കിയാണ് പലപ്പോഴും പ്രോജക്റ്റ് തയ്യാറാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ ഫണ്ട് വിനിയോഗത്തിൽ വളരെ കൃത്യതയോടെ സമീപനം, ആ പാവപ്പെട്ട ജനസമൂഹത്തിന് എന്താണ് നഗരസഭ ചെയ്തു കൊടുക്കേണ്ടത്, അതിനനുസരണമായ പ്രോജക്റ്റ് ഇതിനകത്ത് രൂപപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട്.
താലൂക്ക് ആശുപത്രിയിൽ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ അധിക തുകയായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ നീക്കിവെച്ചു. ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. നഗരസഭയിൽ സ്വന്തമായി കായിക ടീം രൂപീകരിക്കുവാനും ഇവർക്ക് ആവശ്യമായ പരിശീലനം സൗജന്യമായി ലഭ്യമാക്കാനും സെമിനാറിൽ തീരുമാനമായി. ജില്ലാ സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും അവസരം ഒരുക്കും. ക്ഷീര കർഷക ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ക്ഷീര ഉൽപാദക സഹകരണ സംഘം രൂപീകരിക്കും. വിനോദസഞ്ചാര വികസനത്തിനായി രണ്ട് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും. വൈസ് ചെയർപേഴ്സൺ സിനി ബിജു സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രമീള ഗിരീഷ് കുമാർ, P M Abdul Salam, Jose Kuriakose, Nisa Ashraf, municipal secretary M Muhammad Arif Khan, പ്രതിപക്ഷ നേതാവ് ആർ രാകേഷ്, മുനിസിപ്പൽ കൗൺസിലർ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.